ഹലോ, അപ്പം നമുക്ക് അമ്മ വീട് വരെ പോയിട്ട് വരാം. അമ്മയുടെ വീടെന്ന് പറയുന്നത് പാലിശ്ശേരിയാണ്. ഭയങ്കര പ്രകൃതി രമണീയമായ കുറെ കാഴ്ചകൾ കാണാം. കുറേ നാളേക്ക് ഇങ്ങനെ ബസ്സിൽ പോകണം, കുടുങ്ങി കുടുങ്ങി പോവാ, ഒരു രക്ഷയില്ല. അമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ കോ റബ്ബറും തോട്ടങ്ങളും അങ്ങനെ കുറെ വയലും പാടവും എല്ലാം ആസ്വദിച്ച് നമുക്ക് പോകാം. ഒരു കാട് തന്നെയാണ്, ഇതൊരു കാട്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു അടിപൊളി വീട് കണ്ടു. ആരുടെ വീടാണെന്ന് അറിയത്തില്ല. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്തൊരു വലിയ വീടാ. ഓ, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അവിടെയാണെങ്കിൽ ഫുൾ ഇങ്ങനെ ഇങ്ങനെ കുറേ പറമ്പുകളാണ്, ചക്ക, മാങ്ങ, തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതാണ് വീട്. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ ഒരു ഫേവറേറ്റ് വൺ നിൽക്കുന്നുണ്ട്, സോമൻ. സോമനാണ് ഇനി എല്ലാം കേട്ടോ. സോമനെ കണ്ടിട്ട് കുറേ നാളെ. അവൻ എന്നോട് ചോദിക്കണ്ട ഇത്ര നാളൊക്കെ എവിടെയായിരുന്നു എന്നൊക്കെ. ഞാൻ അങ്ങനെ കുറേ നേരം അങ്ങോട്ട് ഇടയ്ക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ പോയി ഇരുന്നു ഞാൻ. നല്ല മഴയായിരുന്നു കേട്ടോ. ഊ, അങ്ങനെ അതൊക്കെ കാറ്റാസ്വദിച്ചിരുന്നപ്പോൾ ചിരി ചേച്ചിയും സൂര്യയും വന്നായിരുന്നു. സൂര്യയും ഞങ്ങൾ തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ആ സന്തോഷം സൂര്യ ഒരു പാട്ട് പാടി കേട്ടോളൂ. സൂര്യ സുജരാതിതം നീലാകാവേ വിക്രീതിതൻ സുതിതൻ സുവിതൻ കൃഷ്ണതിദാവൃതം ഇഷ്ടമായി ധർമ്മന സ്നേഹത്തിൽ ഇത് കേൾക്കാമോജി Happy Christmas, everyone!